ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വൈൽഡ് കാർഡായി എത്തിയ സിബിൻ മികച്ച ഒരു എന്റർടൈനറാണ് ഹൗസിലുള്ള ഒട്ടുമിക്ക മത്സരാർത്ഥികൾക്ക് പോലും സ്വീകാര്യതയുള്ള വ്യക്തി നല്ല വാക്ചാതുര്യവും ഗെയിം കളിക്കാനുള്ള കഴിവും ഹൗസിലുള്ളവരെ മൊത്തത്തിൽ രസിപ്പിക്കാൻ സാധിക്കുന്നതുമെല്ലാം സിബിന്റെ പോസിറ്റീവ് വശങ്ങളാണ് എന്നാൽ കഴിഞ്ഞ ദിവസത്തെ സിബിന്റെ ചില പെരുമാറ്റങ്ങൾക്കെതിരെ ബിഗ് ബോസ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വിമർശനങ്ങളും ഉയർന്നുണ്ട് നോറയോടും ശ്രീധുവിനോടുമുള്ള സിബിന്റെ പെരുമാറ്റം മോശമായിരുന്നുവെന്നാണ് ചിലർ ഉയർത്തുന്ന വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ കണ്ട ഒരു വിഷയമാണ് ഈ സംഭവത്തിന് ആധാരം ഗബ്രിയുടെയും ജാസ്മിന്റെയും പ്രണയം സംബന്ധിച്ച് മോഹൻലാൽ ചോദിച്ചപ്പോൾ അവരുടെ ഗെയിം എന്തെന്ന് വിശദീകരിക്കാൻ സിബിൻ ഒരു ഡെമോ കാണിച്ചിരുന്നു അടുത്തിരുന്ന ശ്രീതുവിന്റെ കൈ പിടിച്ചായിരുന്നു ഇത് ശ്രീതുവിന്റെ കൈപിടിച്ച് തൻറെ കയ്യിൽ തന്നെ സിബിൻ മുത്തം വെച്ചു ഇതാണ് ജാസ്മിന്റെ കൈപിടിച്ച് ഗബ്ബറി ചെയ്യുന്നതെന്നും പുറത്തുള്ളവർ ഇത് തെറ്റിദ്ധരിക്കുമെന്നും സിബിൻ പറയുന്നു സിബിൻ ഇത്തരത്തിൽ കൈപിടിച്ചപ്പോൾ ഒരു നിമിഷം ശ്രീതു ഒന്ന് ഞെട്ടിയതായി വീഡിയോയിൽ തന്നെ കാണാം ചിരിച്ചുകൊണ്ട് ഇതിലെ അതൃപ്തി ശ്രീതു പ്രകടിപ്പിക്കുകയും ചെയ്തു മോഹൻലാൽ വിഷുവല്ലേ ഒരു കൈനീട്ടമല്ലേ എന്നുള്ള രീതിയിൽ തമാശയായി പറഞ്ഞു എന്നാൽ ആ സംഭവം തന്നെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു ഒന്നാണ് ഇപ്പോൾ ശ്രീതു സിബിനോട് വ്യക്തമാക്കിയിരിക്കുന്നത് അർജുനോടും ശരണിയോടും ഇക്കാര്യം പറഞ്ഞതിന് പിന്നാലെയാണ് സിബിനോട് ശ്രീതു തന്റെ അനിഷ്ടം പ്രകടിപ്പിച്ചത് ആ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല പെട്ടെന്ന് എനിക്ക് എന്തോ പോലെയായി സിബിൻ ചേട്ട എന്നാണ് ശ്രീതു സിബിനോട് പറഞ്ഞത് അന്ന് ചെയ്തതുമൊക്കെ മനഃപൂർവ്വമാണെന്നല്ല ഞാൻ പറഞ്ഞത് വിഷമിക്കാൻ പറഞ്ഞതുമല്ല എനിക്ക് നിങ്ങളെ മനസ്സിലാകും പക്ഷേ രണ്ടു തവണ ഡെമോ കാണിച്ചപ്പോൾ ശരിയായി തോന്നിയില്ല എല്ലാം എനിക്കറിയാം മോശമായി ചെയ്തിട്ടില്ലെന്നറിയാം പക്ഷേ എനിക്ക് എനിക്കൊരുമാതിരിയായി എന്നാണ് ശ്രീതു പറഞ്ഞത് ഇതോടെ ശ്രീധുവിനോട് സിബിൻ ക്ഷമ ചോദിച്ചു നിന്നെ ഞാൻ ഡെമോ പീസ് പോലെ ചെയ്യുന്നതല്ല നീ അടുത്തുണ്ടായത് കൊണ്ട് ചെയ്തതാണ് അതൊരിക്കലും മനഃപൂർവ്വമല്ല മോളെ ഇനി ഉണ്ടാകില്ല ഐ ആം സോറി ഒരിക്കലും ഉണ്ടാകില്ല ഞാൻ ഞാനെന്റെ വീട്ടിലാണെന്ന പോലെയാണ് പെരുമാറിയത് അപ്പോഴേ പറഞ്ഞാ മതിയായിരുന്നു ചേട്ടാ എന്നോട് ചെയ്യല്ലേ എന്ന് നിങ്ങളുടെ പ്രശ്നം ഇത് വെളിയിൽ എങ്ങനെ പോകും എന്നതാണോ വീട്ടിൽ ചേട്ടനാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നും സിബിൻ ചോദിച്ചു പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെയുണ്ടായ വിഷയത്തിൽ പതറിപ്പോയ സിബിനെ പിറകെ നടന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രീരുവിനെയാണ് പിന്നെ ലൈവിൽ കാണുന്നത് അതേസമയം നോറയോടും സിബിൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട് സിബിൻ തന്നെ ടച്ച് ചെയ്തതിൽ അൺകംഫർട്ടബിൾ ആയി തോന്നിയെന്ന് പറഞ്ഞ് നോറ വിഷമിച്ചിരുന്നു ഇക്കാര്യം റസ്മിനോടായി നോറ പറയുകയും ചെയ്തു ഇതിനു പിന്നാലെയാണ് താൻ അങ്ങനെ പെരുമാറിയതിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് സിബിൻ നോറയോടായി പ്രതികരിച്ചത് നിന്റെ കംഫർട്ട് സ്പേസിൽ ഒരിക്കലും കടന്നു കയറില്ലെന്നും പെങ്ങന്മാരോട് ചെയ്യുന്നത് പോലെ ചെയ്തതാണെന്നും സിബിൻ പറഞ്ഞു